ഇതിപ്പോൾ അമ്പതടി ഉയരത്തിലുള്ള പാപ്പാഞ്ഞിയാണ്. അതിനുള്ളിൽ ഇനി പടക്കം, കച്ചി അങ്ങനെയുള്ള സാധനങ്ങൾ നിറച്ച് നമ്മൾ പതിനൊന്ന് അമ്പത്തഞ്ചോടുകൂടി കത്തിക്കുകയാണ് ചെയ്യുന്നത്.
നമുക്കറിയാം, കോട്ടയം പട്ടണത്തിലെ ഒരു എൻ്റർടൈൻമെൻറ്റ് വളരെ കുറവാണ്. കോട്ടയം പട്ടണത്തിൽ നിന്ന് ആ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞ് ഇവിടെ വന്ന് ആളുകൾക്ക് ഒന്ന് എൻ്റർടൈൻ ചെയ്യാനും ഒക്കെ ആയിട്ടാണ് ഇവിടെ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും ഞങ്ങളത് തണലോരം എന്നുള്ള പേരിൽ ചാരുബെഞ്ചുകളൊക്കെ നിർമ്മിച്ച്, അപ്പം ആ ഒരു വികസനത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെല്ലാം പ്രോത്സാഹനവും നൽകുന്നത്.
പുറത്തോട്ട് പടക്കം തെറിച്ച് പോകാനോ ഒരു സുരക്ഷയ്ക്ക് ഒരു വീഴ്ച വരുത്താനോ ഒന്നും ഉള്ള സമയം നമ്മൾ കൊടുക്കുന്നില്ല. കാരണം അതുപോലെ സുരക്ഷിതമായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ടൺ കണക്കിന് ഇരുമ്പാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്. അതുപോലെ വെയിറ്റാണ് ഇത്. നല്ല ക്രെയിൻ ഇന്നലെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ തല പൊക്കാനായിട്ട് ക്രെയിന് നമ്മൾ ആ വന്ന ക്രെയിന് പിന്നെ നമ്മൾ റാഡ് വെച്ച് വെൽഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഈ തല പൊക്കി കയറ്റിയത്.
നമസ്കാരം. പുതുവത്സരത്തെ വരവേൽക്കാൻ കോട്ടയവും ഒരുങ്ങിയിരിക്കുകയാണ്. കോട്ടയം വിജയപുരം ഗ്രാമപഞ്ചായത്തിൽ മീനന്തറയാറിലാണ് വിപുലമായ പരിപാടികൾ നടക്കുന്നത്. അൻപത് അടി ഉയരത്തിലുള്ള പാപ്പാഞ്ഞിയെയും ഒരുക്കിയിട്ടുണ്ട്. കാർണിവൽ സൊസൈറ്റിയാണ് ഇതിപ്പോൾ നടത്തുന്നത്. ഇതിൻ്റെ ഒരുക്കങ്ങൾ അതേക്കുറിച്ച് നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോമൻകുട്ടി അദ്ദേഹത്തിനോട് ചോദിക്കാം. എന്താണ് ഒരുക്കങ്ങളൊക്കെ?
ഒരുക്കങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കുന്നതിന് വേണ്ടി നാടും ഞങ്ങളുടെ ഈ പ്രദേശത്തെ യുവാക്കളും ഇവിടെ എല്ലാവരും അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും കഴിഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് കാണാം, നമ്മുടെ പാപ്പാഞ്ഞിയുടെ ഉയരം നമ്മൾ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ് മാറ്റി ഒരു അമ്പത് അടിയോളം ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവൃത്തികളും നമ്മൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വളരെ സന്തോഷകരമായ ഒരു ദിനത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇത് സൊസൈറ്റി എന്ന് പറയുമ്പോൾ നാട്ടുകാരെല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള.
അതെ, അതിൻ്റെ അകത്ത് വാർഡ് മെമ്പർ ആണ് എൻ്റെ അടുക്കൽ നിൽക്കുന്ന അജിത എസ് നായർ. അപ്പം വാർഡ് മെമ്പർ ഉൾപ്പെടെ ഞാനിവിടെ ഉൾപ്പെടുന്ന ഒരു പഞ്ച ഒരു പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് ഇവിടെയുള്ള യുവാക്കൾ ക്ലബ്ബുകളുണ്ടായിരുന്നു. ക്ലബ്ബുകളിലെ അംഗങ്ങളെല്ലാം കൂട്ടി അതിൻ്റെ ആറ് വാർഡിലെ ആളുകളെ കൂട്ടിക്കൊണ്ടാണ് നമ്മളൊരു സൊസൈറ്റി ഈ വർഷം രൂപീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനമൊക്കെ ഇന്ന് വെച്ചിരുന്നതാണ്. ബഹുമാന്യനായ മൻമോഹൻ സിംഗിൻ്റെ നിര്യാണത്തെ തുടർന്ന് ഇന്നത്തെ പരിപാടി പഞ്ചായത്ത് മാറ്റിവെച്ചതുകൊണ്ട് ആ ഉദ്ഘാടന പരിപാടിയൊക്കെ ഇനി മറ്റൊരു ദിവസത്തേക്ക് നടത്താനായിട്ട് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്.
എങ്ങനെയാണ് ആളുകളൊക്കെ എത്ര എത്രത്തോളം ആളുകൾ വരും?
കഴിഞ്ഞ പ്രാവശ്യം ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർ വന്നു. പക്ഷേ ഇച്ചിരി ഒരു അപകട സാധ്യതയൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ പ്രാവശ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് പാർക്കിങ്ങും മറ്റു കാര്യങ്ങളും സ്റ്റേജ് ഒക്കെ മാറ്റി പഴയ സ്ഥലത്ത് നിന്ന് മാറ്റി ആളുകൾക്ക് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാകാതെ മുന്നോട്ട് പോകാൻ. അതിനാണ് സ്ത്രീകൾക്ക് നമ്മൾ പ്രത്യേക മുൻഗണന, ഫാമിലിയായിട്ട് വരുന്നവർക്ക് നമ്മൾ ആയിരം കസേരകളിലൂടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ ഇരിക്കാം, മറ്റുള്ളവർക്ക് നേരിട്ട് മുഖം കാണാവുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സ്റ്റേജൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോൾ അമ്പതടി ഉയരത്തിലുള്ള പാപ്പാഞ്ഞിയാണ്. അതിനുള്ളിൽ ഇനി പടക്കം, കച്ചി അങ്ങനെയുള്ള സാധനങ്ങൾ നിറച്ച് നമ്മൾ പതിനൊന്ന് അമ്പത്തഞ്ചോടുകൂടി കത്തിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ മീനന്തറ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിവിടെ നമുക്കറിയാം കോട്ടയം പട്ടണത്തിലെ ഒരു എൻ്റർടൈൻമെൻറ്റ് വളരെ കുറവാണ്. അപ്പം മീനന്തറം ആറുമായി ചേർന്ന് നടക്കുന്ന ഈ ടൂറിസം പ്രദേശം നമുക്ക് ഈ കണ്ടത്തിൻ്റെ ഒരു സൈഡെന്ന് പറയുന്നത് പാടശേഖരമാണ്, കൃഷി ചെയ്യുന്ന പാടശേഖരമാണ്. ഇവിടെ വളരെ മനോഹരമായ അപ്പം ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് കോട്ടയം പട്ടണത്തിൽ നിന്ന് ആ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞ് ഇവിടെ വന്ന് ആളുകൾക്ക് ഒന്ന് എൻ്റർടൈൻ ചെയ്യാനും ഒക്കെ ആയിട്ടാണ് ഇവിടെ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും ഞങ്ങളത് തണലോരം എന്നുള്ള പേരിൽ ചാരുബെഞ്ചുകളൊക്കെ നിർമ്മിച്ച്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുട്ടികളുടെ ഒരു പാർക്ക് പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു വികസനത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെല്ലാം പ്രോത്സാഹനവും നൽകുന്നത്. അതോടൊപ്പം ഈ നാട്ടുകാർ, നമ്മുടെ കുട്ടച്ചൻ എന്ന് പറയുന്ന ആളും ബിജു, ഇവരൊക്കെയാണ് ഇതിൻ്റെ ശില്പികൾ. തീർച്ചയായും അവരെയൊക്കെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവും. കാരണം അവരുടെ ജോലി മാറ്റി വെച്ചിട്ടാണ് അവർ ഈ പ്രവർത്തിക്കുന്നത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഈ പാപ്പാഞ്ഞിക്ക് വേണ്ടി അവർ അഹോരാത്രം പണിയെടുക്കുകയായിരുന്നു. തീർച്ചയായും അവരുടെ ആ വലിയ എഫർട്ട് നമ്മൾ കാണാതെ പോകരുത്. അവർക്കൊക്കെ നാടിൻ്റെ ഒരു വികസനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങളിതിനെ കാണുന്നത്.
ഇവരെല്ലാം കൂടെ ചേർന്നാണ് ഇത്രയും ഉയരത്തിലുള്ള പാപ്പാഞ്ഞിയെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ നാടിൻ്റെ തന്നെ ഒരു കൂട്ടായ്മയാണല്ലേ ചേട്ടാ? ചേട്ടനാണ് ഇതിൻ്റെ ശില്പി.
അതെ അതെ, ഞങ്ങൾ കുറച്ച് പേര് കൂടിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്ത ഒരു നാൽപ്പതടി പൊക്കത്തുള്ള പാപ്പാഞ്ഞിയായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിനകത്ത് കുറച്ചുകൂടെ വ്യത്യസ്തമാക്കി നമ്മളിപ്പോൾ ഒരു പത്തടിയും കൂടെ നീളം കൂട്ടി അമ്പതടി ആക്കിയിട്ടുണ്ട്. തന്നെയല്ല ബോഡി ഷേപ്പിലും എല്ലാത്തിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പം ആൾക്കാരുടെ സുരക്ഷയൊക്കെ കണക്കാക്കി നമ്മൾ വളരെ സംവിധാനങ്ങളെല്ലാം കൂടുതൽ ചെയ്തിട്ടുണ്ട്. ആൾക്കാർ വരാനും പോകാനും. പിന്നെ സ്റ്റേജിൻ്റെ പോർഷൻ നമ്മൾ അവിടെ നിന്ന് ഒരു പ്ലേസ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഇപ്പം ആൾക്കാർക്ക് വരാനും പോകാനൊക്കെ ആയിട്ട് നല്ല സൗകര്യങ്ങളാണ്. പിന്നെ ഈ പാപ്പാഞ്ഞിയുടെ നിർമ്മാണത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ രതീഷ്, ഇദ്ദേഹത്തിൻ്റെ ക്രൂ ആണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മളവിടെ നിന്ന് പറയും ഡിസൈൻ ചെയ്യുകയൊക്കെ ചെയ്യുമെങ്കിലും ഇതിൻ്റെ ക്രൂവിൻ്റെ മൊത്തം പരിപാടി നടത്തിയിരിക്കുന്നത് നമ്മുടെ രതീഷാണ്.
എത്ര ദിവസം എടുത്തു ചേട്ടാ?
ഞങ്ങളിപ്പോൾ ഒരു പതിനെട്ട് ദിവസത്തോളമായി ഇപ്പോൾ ഒരു ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഇതുണ്ട്, കമ്പിയിലൊക്കെ പിടിച്ചിരിക്കുക. ഇപ്പോൾ റെഡിയായി. ഇപ്പോൾ ഇന്ന് വൈകുന്നേരം കൊണ്ടെല്ലാം ഓക്കെ ആവും.
അതെ അതെ. നമ്മളെ നമ്മൾ ശരിക്കും എറണാകുളത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതല്ലേ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെയാണ് ഇങ്ങോട്ട്.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു, ഞങ്ങൾക്കൊരു ഇതാണ് മറ്റേ എറണാകുളത്ത് ഇതിനെ കഴിഞ്ഞും വലിയൊരെണ്ണം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളൊരു ആഗ്രഹം.
എല്ലാവരും ഉണ്ടാക്കണമെന്നുള്ള
അതുപോലെ തന്നെ ഇപ്പോൾ അമ്പത് അടിയോളം ഇതിന് പൊക്കമുണ്ട് ഞങ്ങളിത് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നാൽപ്പത് അടിയായിരുന്നു.
ഇതിൻ്റെ നിർമ്മാണത്തെ പറ്റി പറയുമ്പോഴത്തേനെ ഇതിൻ്റെ സ്ട്രക്ചറിങ് തൊട്ട് വരുമ്പോഴത്തേന് നല്ല അധ്വാനമാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം. ഈ ഇതിലെ ഇരുമ്പിൻ്റെ തന്നെ സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് നമ്മളത് പിന്നെ അതിൻ്റെ പുറത്ത് മെഷ് ചുറ്റിയിട്ട് അതിൻ്റെ പുറത്ത് സാരി അല്ലെങ്കിൽ പഴയ എന്തെങ്കിലും തുണി ചുറ്റിയിട്ട് പിന്നെ അതിൻ്റെ പുറത്താണ് നമ്മൾ ഈ ഡ്രസ്സ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ പടക്കവും കാര്യങ്ങളെല്ലാം വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു രീതിയിലും പുറത്തോട്ട് പടക്കം തെറിച്ച് പോകാനോ ഒരു സുരക്ഷയ്ക്ക് ഒരു വീഴ്ച വരുത്താനോ ഒന്നും ഉള്ള സമയം നമ്മൾ കൊടുക്കുന്നില്ല. കാരണം അതുപോലെ സുരക്ഷിതമായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് വളരെ പണി, നമ്മൾ സാധാരണ ഒരു രൂപം ഉണ്ടാക്കുന്ന പോലെയല്ല, വളരെ ഒരു ഇരുമ്പ് ടൺ കണക്കിന് ഇരുമ്പാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്. അതുപോലെ വെയിറ്റ് ആണ് ഇത്. നല്ല ക്രെയിൻ ഇന്നലെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ തല പൊക്കാനായിട്ട് ക്രെയിനെ നമ്മൾ ആ വന്ന ക്രെയിന് പിന്നെ നമ്മൾ റാഡ് വെച്ച് വെല്ല് ചെയ്ത് കൊടുത്തിട്ടാണ് ഈ തല പൊക്കി കയറ്റിയത്. അപ്പോൾ അതുപോലെ അത്രയും നല്ല രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്.
മുഖം ഡിസൈൻ ചെയ്ത
അതെ അതെ, ഞാൻ തന്നെയാണ്.
അടിപൊളിയായിട്ടുണ്ട്.
ആ, thank you.
Fort കൊച്ചിയിലേതുപോലെ പുതുവത്സരാഘോഷം അടിപൊളിയാക്കാൻ ഒരുങ്ങുകയാണ് കോട്ടയം വിജയപുരംകാർ. ഒരു നാടിൻ്റെ കൂട്ടായ്മ കൂടിയാണിത്. ഇനിയും പുതുവത്സരത്തെ വരവേൽക്കാനുള്ള കാത്തിരിപ്പാണ്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോട്ടയം.